ഹലോ, ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത് ഊട്ടിയിലേക്കാണ്. അതും ഒരു ഗേൾസ് ഓൺലി ട്രിപ്പാണ്. കോഴിക്കോട് നിന്നും ആറേ മുക്കാലിനെടുക്കുന്ന ബസ്സിലാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഇത് നിലമ്പൂർ വഴിക്കടവ് വഴി പോകുന്ന ബസ്സായിരുന്നു. ആരെങ്കിലും ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സ്റ്റാൻഡിൽ എത്തിച്ചേരുക. വീക്കെൻഡിലും അതേപോലെ വെക്കേഷൻ ടൈമിലൊക്കെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ നിലമ്പൂരിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്തു. ഞങ്ങളിരുന്നത് ഡ്രൈവറുടെ തൊട്ട പിറകിലുള്ള സീറ്റിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ കാണാൻ സാധിച്ചു. നല്ലൊരു യാത്ര തന്നെയായിരുന്നു ഇത്. ഓരോ യാത്രകളും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് നൽകാറുള്ളത്. ഫാമിലിയുടെ കൂടെ പോകുമ്പോഴുള്ള അനുഭവമായിരിക്കില്ല നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങൾ. ഇടയ്ക്ക് വഴിക്കടവൊന്ന് നിർത്തി അവിടെ നിന്നൊന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് പിന്നീട് യാത്ര തുടങ്ങിയത്. പിന്നീട് നാടുകാണി ചുരമൊക്കെ കയറി നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ഗൂഡല്ലൂർ സ്റ്റാൻഡിൽ നിർത്തിയപ്പോഴുള്ള കാഴ്ചയാണിത്. പിന്നീട് അങ്ങോട്ട് കോട മൂടിയ വഴികളിലൂടെയുള്ള യാത്രയായിരുന്നു. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയായിരുന്നു. എല്ലാവരും കാറിലും ട്രാവലറിലൊക്കെ ആയിട്ട് ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ബസ്സിലൂടെയുള്ള ഈ ഒരു യാത്ര വളരെ മനോഹരമായിരുന്നു. ഊട്ടിയിലേക്ക് പോകുന്ന വഴി നമുക്ക് ഷൂട്ടിംഗ് പോയിൻ്റൊക്കെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ഷൂട്ടിംഗ് പോയിൻ്റാണ്. ഇതുവഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പാസ് ചെയ്യുന്നത്. അതേ റൂട്ടിൽ തന്നെയാണ് പൈൻ ഫോറസ്റ്റും സ്ഥിതി ചെയ്യുന്നത്. പൈൻ ഫോറസ്റ്റിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു മണിയാകുമ്പോഴേക്കും ഊട്ടി സ്റ്റാൻഡിലെത്തി. നമ്മളവിടെ നിന്ന് ഓട്ടോ പിടിച്ചാണ് റൂമിലേക്ക് പോയത്. നമ്മൾ ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നിന്നിട്ടുള്ളത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. ആവശ്യക്കാർക്ക് ഈ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു റൂമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ബാൽക്കണിയോട് കൂടിയിട്ടുള്ളൊരു റൂമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ മനോഹരമായിരുന്നു അവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇത് ബാൽക്കണിയിൽ നിന്നുമുള്ള വ്യൂ ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. നല്ല നീറ്റായിട്ടുള്ള വാഷ്റൂമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അവിടെ നിന്ന് ഒന്ന് പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയായിരുന്നു നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തിയത്. അവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം തൊട്ടടുത്തുള്ള സ്ട്രീറ്റിൽ ചെന്ന് നമ്മൾ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. ശേഷം അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ ബോട്ട് ഹൗസിലേക്ക് യാത്ര തിരിച്ചു. ബോട്ട് ഹൗസിൽ അന്ന് നല്ല തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ട്രെയിനിൽ ഞങ്ങളൊന്ന് കയറി. ശേഷം അവിടെ നിന്ന് നമ്മൾ റൂമിലേക്ക് തിരിച്ചു. കുറച്ച് ദൂരം നമ്മൾ നടന്നതിന് ശേഷമാണ് ഒരു ഓട്ടോ പിടിച്ച് റൂമിലെത്തിയത്. ഇത് രാത്രി ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. കുറച്ച് നേരം നമ്മൾ പാട്ടൊക്കെ പാടി നന്നായി എൻജോയ് ചെയ്തു. ഒരു ആറ് മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് ഞങ്ങൾ മുരുക ടെമ്പിളിൽ പോകാനായി റെഡിയായി. ഇത് ടെമ്പിളിലേക്കുള്ള വഴിയാണ്. സാധാരണ ഇവിടെ പുലി ഇറങ്ങാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കുത്തനെയുള്ളൊരു കയറ്റം കയറി വേണം ടെമ്പിളിൽ എത്തിച്ചേരാൻ. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മടങ്ങി. ശേഷം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് സൈറ്റ് സീൻ കാണാനായി ഒരു ഓട്ടോയിലാണ് പോയത്. ആദ്യം നമ്മൾ പോയത് ലവ്ഡെയിൽ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണിത്. വളരെ മനോഹരമായ വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്.
അങ്ങനെ ഞങ്ങൾ ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരുപാട് ഫോട്ടോസ് എടുത്തു. അത്രയും മനോഹരമായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ. ഊട്ടിയിലെത്തുന്നവർ ഒരു തവണയെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് വിസിറ്റ് ചെയ്യണം. പിന്നീട് ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കായിരുന്നു. അവിടെ വെച്ച് കോഴിക്കോട് നിന്ന് വന്ന മറ്റൊരു ടീമിനെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് ഡോഡാബേട്ട പീക്കിലേക്കായിരുന്നു. പോകുന്ന വഴിയിൽ അവിടെ ഒരുപാട് കച്ചവടക്കാരെ കാണാൻ സാധിക്കും. ഇതെല്ലാം അതിനുള്ളിലെ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു. ലാസ്റ്റ് നമ്മൾ എത്തിച്ചേർന്നത് ഊട്ടിയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ചർച്ചിലായിരുന്നു. അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് നമ്മൾ ഊട്ടി സ്റ്റാൻഡിലെത്തി, ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചു.